അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വൈവിധ്യങ്ങളായ ആഗ്രഹങ്ങൾ വെച്ച് പുലർത്തിയാണ് ഏതൊരു മനുഷ്യനും ഈ ഐഹിക ലോകത്ത് ജീവിക്കുന്നത്. ആഗ്രഹങ്ങളില്ലാത്ത ആരുമില്ല. ആഗ്രഹങ്ങൾ വേണം. ആഗ്രഹങ്ങളാണ് മനുഷ്യരെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നത്. ആഗ്രഹങ്ങളില്ലെങ്കിൽ ജീവിതം പ്രയാസകരമാവും. ആഗ്രഹിക്കുന്ന എല്ലാം ലഭിച്ചു കൊള്ളണമെന്നില്ല. അംലിൽ ഇൻസാനി മാ തമന്ന. വിശുദ്ധ ഖുർആൻ ചോദിക്കുന്നത്, മനുഷ്യൻ അവന് ആഗ്രഹിക്കുന്നതാണോ ലഭിക്കുന്നത്? ഒരിക്കലുമല്ല. അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ ജീവിതത്തിന് എന്താണോ യോജിച്ച കാര്യങ്ങൾ അതാണ് നൽകുന്നത്. അവൻ്റെ ആഗ്രഹങ്ങൾ മുഴുവൻ ഈ ദുനിയാവിൽ നിറവേറിക്കൊള്ളണമെന്നില്ല. എന്നാൽ ആഗ്രഹങ്ങൾ അത്യാഗ്രഹങ്ങളായി മാറുമ്പോഴാണ് വിജയ പരാജയങ്ങൾ സംഭവിക്കുന്നത്. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉണർത്തി, കുല്ലുന്നാസി യഗ്ദു ഫബായിഉൻ നഫ്സുഹു ഫമുഅ്തിഖുഹ ഔ മുബിഖുഹ. എല്ലാ മനുഷ്യരും അവർ പ്രഭാതത്തിൽ പുറപ്പെടുന്നു, തൻ്റെ നഫ്സിനെ വിൽക്കുകയാണ്. ഒന്നുകിൽ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുകയോ അല്ലെങ്കിൽ നരകത്തിലേക്ക് അതിനെ കൊടുക്കുകയോ ആണ് ചെയ്യുന്നത് അവൻ്റെ പ്രവർത്തനങ്ങൾ കൊണ്ട്. ജീവിതയാത്രയിൽ തൻ്റെ ശരീരത്തെ നരകത്തിൽ വീഴ്ത്തിയവരും നരകത്തിൽ നിന്ന് മോചിപ്പിച്ചവരുമുണ്ട് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉണർത്തിയത്. ഇതിൽ നാം ഏത് വിഭാഗത്തിലാണ് എന്ന് നാം ആലോചിക്കുക. സഹോദരങ്ങളെ, മനുഷ്യൻ്റെ ആഗ്രഹവും മനുഷ്യൻ്റെ ആർത്തിയും അത് അവസാനിക്കുകയില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉണർത്തിയല്ലോ. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു റിവായത്ത് ചെയ്യുന്ന ഹദീസിൽ കാണാം, ലൗ അന്ന ലിബ്നി ആദമ വാദിയൻ മിൻ ദഹബിൻ, മനുഷ്യന് സ്വർണം കൊണ്ടുള്ള ഒരു താഴ്വരയുണ്ടെങ്കിൽ അഹബ്ബ അൻ യകൂന ലഹു വാദിയാനി, രണ്ടാമതൊന്നുകൂടി ഉണ്ടായിരുന്നെങ്കിൽ എന്നവൻ ഇഷ്ടപ്പെടും. വലൻ യംല അഫാഹു ഇല്ല തുറാബ്, മണ്ണല്ലാതെ അവൻ്റെ വാ നിറക്കുകയില്ല. വയതൂബുല്ലാഹു അലാമൻ താബ്, പശ്ചാത്തപിക്കുന്നവരുടെ പശ്ചാത്താപം അള്ളാഹു സുബ്ഹാനഹു വതആല സ്വീകരിക്കും. പ്രായമാകും തോറും ഒരു മനുഷ്യൻ്റെ ഹൃദയം അത് യൗവനത്തിലേക്കെത്തുന്ന രണ്ട് വിഷയങ്ങളിലാണ്. ഫി ഹുബ്ബി ദുന്യ വത്തൂലിൽ അമൽ, ദീർഘകാലം ജീവിക്കണമെന്ന ആഗ്രഹവും ദുനിയാവിനോടുള്ള ഇഷ്ടവുമാണ്. സഹോദരങ്ങളെ, എന്താണിതിനുള്ള പരിഹാരം? മരണചിന്തയെ വർദ്ധിപ്പിക്കുക എന്നത് ഇതിനൊരു പരിഹാരമാണ്. ഏത് സമയത്തും എപ്പോഴും മരണം നമ്മളെ തേടിയെത്താം എന്നുള്ള ഒരു തിരിച്ചറിവുണ്ടെങ്കിൽ കൂടുതൽ പെരുമ നടിക്കുവാനോ ദുനിയാവിൻ്റെ പേരിൽ മത്സരിക്കുവാനോ കൂടുതൽ വെട്ടിപ്പിടിക്കുവാനോ അവൻ ആഗ്രഹിക്കുകയില്ല. അക്സിറു മിൻ ദിക്രി ഹാദിമിൽ ലദ്ദാത്ത്, എല്ലാ ആസ്വാദനങ്ങളെയും തകർത്തു കളയുന്ന മരണത്തെ നിങ്ങൾ ധാരാളമായി കൊണ്ട് ഓർക്കുക എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണർത്തുകയുണ്ടായി. ജീവിതത്തിൻ്റെ കുടുസതയിൽ ഏതൊരാൾ മരണത്തെ ഓർക്കുന്നു, അവൻ്റെ ജീവിതം വിശാലമാക്കാൻ അതുകൊണ്ട് സാധിക്കും. ജീവിത വിശാലതയിലാണ് ഒരാൾ മരണത്തെ ഓർക്കുന്നത് എങ്കിൽ അവൻ്റെ ജീവിതത്തെ ഒന്ന് കുടുസാക്കാനും ഒരു വിശ്വാസിക്ക് സാധിക്കും. അതുകൊണ്ടൊരു വിശ്വാസി അത്യാഗ്രഹിയായി മാറേണ്ടത് പാരത്രിക രക്ഷയ്ക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിലാണ്. സ്വർഗം നേടിയെടുക്കുന്ന വിഷയത്തിൽ അതിൽ പരിശ്രമിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വതആലക്ക് ഇബാദത്ത് നിർവഹിക്കുന്നതിൽ നാം അതീവ തൽപരരാവുക. അതിന് നാം സമയം കണ്ടെത്തുക. ഇബാദത്തുകളിലെ നമ്മുടെ സാന്നിധ്യം നമുക്കെല്ലാ ധന്യതയും ഐശ്വര്യവും നേടിത്തരുന്നു എന്നതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. ഖുദ്സിയായ ഒരു ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അറിയിക്കുന്നു, അള്ളാഹു പറയുന്നു, യബ്ന ആദം, മനുഷ്യ, തഫറഗലി ഇബാദത്തി, എനിക്ക് ഇബാദത്തിന് വേണ്ടി നീ ഒഴിഞ്ഞിരിക്കുക. അംല ഉസദറക ഗിനൻ, നിന്റെ മനസ്സിൽ ഞാൻ ധന്യതയിട്ടു തരും. വസുദ്ദ ഫഖറക്, നിന്റെ ദാരിദ്ര്യം ഞാൻ ഇല്ലാതാക്കും. വൈല്ലാ തഫ്അൽ, അത് അപ്രകാരം നീ ചെയ്തില്ല എങ്കിൽ അംല ഉയദൈക ശുഗ്ലൻ, നിന്റെ കയ്യിൽ എപ്പോഴും തിരക്കായിരിക്കും. വലം അസുദ്ദ ഫഖറക്, നിന്റെ ദാരിദ്ര്യം അത് അവസാനിക്കുകയുമില്ല. അതുകൊണ്ട് സഹോദരങ്ങളെ, റബ്ബിനുള്ള ഇബാദത്തിൽ നാം അതീവ തൽപരരായി മുന്നോട്ടു പോകാൻ പരിശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കുമാറാവട്ടെ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi.
Peace Radio. Tune to reality.